Luis Suarez എന്ന പേര് കേൾക്കുമ്പോൾ ഫുട്ബോൾ ലോകത്തിൽ പലതരം ചിന്തകളാവും ഉടലെടുക്കുക. വില്ലനെന്ന് ചാപ്പക്കുത്തപ്പെട്ടവനാണ് പലർക്കും സുവാരസ്. എന്നാൽ അയാളെ സ്നേഹിക്കുന്നവർക്ക് ഒരു രോമാഞ്ചത്തോടെ ആ പേരോർക്കാനാവൂ. സ്വന്തം ടീമിനു വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ആത്മാർത്ഥത കാണിക്കാൻ അയാൾ ഒരിക്കലും മടിച്ചിട്ടില്ല. അങ്ങനെയുള്ള തങ്ങളുടെ സ്വന്തം ലൂയിസിറ്റോയെ തഴയാൻ അയാളെ സ്നേഹിക്കുന്നവരും തയ്യാറാവാത്തോളം കാലത്തോളം സുവാരസ് ഒരു ബോൺ വിന്നറായി തന്നെ തുടരും. കാരണം മറ്റുള്ളവർ എന്ത് പറയുന്നു, എന്ത് വിചാരിക്കുന്നു എന്നത് അയാൾക്കൊരു വിഷയമേ അല്ല. സുവാരസിന്റെ എത്തിക്സിന് നിരക്കാത്ത പ്രവൃത്തികളെ ഉദ്ധരിക്കുന്നവർ പോലും ഒരിക്കലും അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയോ അധ്വാനമോ പ്രതിഭയോ ചോദ്യം ചെയ്യാൻ ധൈര്യം കാണിക്കില്ല. രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിന് തൊട്ടു മുമ്പ് പരിക്കേറ്റ സുവാരസ് എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് തിരിച്ചു വന്ന് നിർണായകമായ ഇംഗ്ലണ്ട് മാച്ചിൽ രണ്ട് ഗോളുകൾ നേടി ടീമിനെ കരക്കടിപ്പിക്കുമ്പോൾ ഒരിക്കൽ കൂടി ഉറുഗ്വേ ഹീറോയും അതേസമയം ഇംഗ്ലണ്ടിൽ വില്ലനുമായി. ഇറ്റലിക്കെതിരെ അതേ പ്രകടനം ആവർത്തിക്കാൻ കഴിയാതെ വന്നപ്പോൾ സുവാരസിന് തന്റെ ഉള്ളിലെ മൃഗത്തെ ചങ്ങലക്കിടാൻ കഴിയാതെ പോയ ഒരു നിമിഷമുണ്ടായിരുന്നു. ആ കരിയറിലെ മറ്റൊരു കറുത്ത ഏടായി അത് മാറുകയായിരുന്നു. തങ്ങളെ പുറത്താക്കിയ സുവാരസിനെതിരെ വീണുകിട്ടിയ അവസരം ഇംഗ്ലീഷ് മീഡിയ വിട്ടുകളഞ്ഞില്ല. നിരവധി ലേഖനങ്ങൾ, ചർച്ചകൾ എല്ലാം കൊണ്ടും സുവാരസിനെ അവർ വേട്ടയാടി. കൂടെ കളിവിലക്കും കൂടിയായപ്പോൾ ആ പോരാളി ജീവിതത്തിൽ ആദ്യമായി പതറി. അച്ഛനെന്താ ജോലിക്ക് പോകാത്തതെന്ന തന്റെ കുഞ്ഞുമക്കളുടെ ചോദ്യത്തിന് സുവാരസിന് ഉത്തരമില്ലായിരുന്നു. ഇംഗ്ലണ്ടിൽ നിന്ന് തനിക്കൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിച്ച അയാളുടെ വഴിയിൽ വിലങ്ങുതടിയായി ഈ സംഭവവികാസങ്ങൾ നിന്നപ്പോൾ കൈത്താങ്ങുമായി ബാർസലോണയെത്തി. മോർ ദാൻ എ ക്ലബ് എന്ന ആപ്തവാക്യം കൊണ്ട് നടക്കുന്ന ബാർസലോണ സുവാരസിനെ വാങ്ങുന്നതിൽ പലരും നെറ്റിച്ചുളിച്ചു. എന്നാൽ ക്ലബിനും സുവാരസിനും തങ്ങളെപ്പറ്റി വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. തന്റെ അഗാധമായ പ്രതിഭക്കൊപ്പം ഉള്ളിൽ നിന്ന് നുരഞ്ഞു പൊന്തുന്ന സത്വത്തെ നിയന്ത്രിക്കാൻ അയാൾ സ്വയം സ്ഫുടം ചെയ്യുകയായിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ എല്ലാവിധ പിന്തുണയും നൽകിയ ബാർസലോണയെ സുവാരസ് നെഞ്ചിലേറ്റി. ബാർസയുടെ വിഖ്യാതമായ നമ്പർ നയൻ ജേഴ്സി അണിയാൻ സുവാരസിനേക്കാൾ അർഹൻ ലോക ഫുട്ബോളിൽ വേറെ ഉണ്ടായിരുന്നോ? സംശയമാണ്. ഒരുപാട് കൈവിട്ട കളികളിൽ ഉൾപ്പെട്ടു പോയിട്ടും ഇത്രയും ഇഷ്ടക്കാർ അദ്ദേഹത്തിനുള്ളത് ഒരത്ഭുതമല്ലേ? കാലിൽ കളിയുള്ളവൻ അല്പം കടന്ന കൈയാകാമെന്ന ഫുട്ബോളിൽ ഒരു വിശ്വാസ പ്രമാണം തന്നെയുണ്ട്. മറഡോണ ഒരു ഇതിഹാസമാകാൻ അദ്ദേഹത്തിന്റെ വികൃതികൾ തടസ്സമായിട്ടില്ലല്ലോ. കളിയിൽ തിളങ്ങുന്നവർക്കത് ആരാധകർ സ്നേഹത്തോടെ പതിച്ചു കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണ്. ഗോൾഡൻ ബൂട്ട് നേടിയപ്പോൾ സ്റ്റീവൻ ജെറാർഡ് മാജിക്കൽ എന്നാണ് സുവാരസിനെ വിളിച്ചത്. ആൻഫീൽഡിലെ അയാളുടെ ഓരോ ടച്ചിലും കാണികൾ ഓരോ മാജിക് പ്രതീക്ഷിച്ചിരുന്നു. തകർപ്പൻ ലോങ് റേഞ്ചുകളും ഫ്രീ കിക്കുകളുമായി സുവാരസ് ആരെയും നിരാശപ്പെടുത്തിയില്ല. ടീമിന്റെ എല്ലാ നീക്കങ്ങളിലും ഇതുപോലെ കൂടെ നിന്ന് അധ്വാനിക്കുന്ന സ്ട്രൈക്കർമാർ ഇന്ന് കുറവാണ്. ട്രയൽസിന് പോകാൻ ഒരു ജോഡി ബൂട്ട്സ് ഇല്ലാത്ത യുറൂഗ്യൻ തെരുവ് ബാലനിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർ എന്ന നിലയിലേക്ക് സുവാരസിന്റെ കഥയിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്, സ്വപ്നങ്ങളുണ്ട്, പ്രണയമുണ്ട്, കഠിനാധ്വാനമുണ്ട്, ഉയർച്ചകളും താഴ്ചകളുമുണ്ട്. വന്ന വഴികളിലെല്ലാം സുവാരസിന്റെ വിജയമന്ത്രം ഒന്ന് തന്നെയായിരുന്നു: പോരാടുക. തോറ്റു എന്നുറപ്പിക്കും വരെ പൊരുതുക എന്നതല്ല, ജയിക്കും വരെ പൊരുതുക എന്നതായിരുന്നു സുവാരസിന്റെ വിജയമന്ത്രം.